ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എ ചെയർമാനുമായ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഈ മാസം പതിനാലിന് ഇടുക്കിയിൽ പര്യടനം നടത്തും. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ കോതമംഗലത്ത് എത്തിച്ചേരുന്ന കെ. സുരേന്ദ്രൻ വിവിധ സാമുദായിക സംഘടനാ നേതാക്കളുമായും മണ്ഡലത്തിലെ കീ വോട്ടർമാരുമായും കൂടിക്കാഴ്ച നടത്തും.
നമ്മുടെ അദ്ദേഹത്തിന്റെ യാത്ര തുടങ്ങിയതിനു ശേഷം നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മുടെ കേരളത്തില് അനുസ്യൂതമായി മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോ ഞാൻ തന്നെ മൂന്ന് നാല് പരിപാടികളിൽ ഇപ്പോൾ പങ്കെടുത്തു. ഇവിടെയും ഇടുക്കിയിലും നിങ്ങൾക്കെല്ലാവർക്കും കാണാം, ആയിരക്കണക്കിന്, ഞാൻ പറയുന്നത് വെറുതെ ഒരു സംഖ്യയല്ല, ഏതാണ്ട് ആയിരത്തോളം ആളുകൾ ഇടുക്കിയിൽ, ഇന്നലെ കോട്ടയത്ത്, പത്തനംതിട്ടയിൽ ആയിരത്തോളം ആളുകൾ ഒരു പരിപാടിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇടുക്കിയിൽ ഈ പരിപാടിയുടെ ആ സമയം അന്ന് ആ പാർട്ടിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് വലിയ ഒരു ആ പരിപാടിയുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകട പ്രകടമായ ഒരു ഉദാഹരണമാണ് ഈ ആളുകൾ നമ്മളോടൊപ്പം എത്തിച്ചേർന്നത്.
കോതമംഗലം ചെറിയ പള്ളിയിലെത്തി മാർത്തോമ യാക്കോബായ സഭാ നേതാക്കളുമായും കെ. സുരേന്ദ്രൻ ആശയവിനിമയം നടത്തും. തൊടുപുഴ നഗരം ചുറ്റി വൈകിട്ടോടെ മടക്കത്താനത്ത് പദയാത്ര സമാപിക്കും.